We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ്. കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. ആ മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ ഒരു ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കോഴിക്കോട് ജില്ലയിലാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ മറ്റ് ജില്ലക്കാരും അറിയേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് നാളെ കോഴിക്കോട് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത മഴ തുടരും എന്നുള്ള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് നാളെ മാറ്റമില്ല. അതോടൊപ്പം തന്നെ നാളെ നിരവധി ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരവധി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ, കോഴിക്കോട്ടിന് സമാനമായ സാഹചര്യം മറ്റ് ജില്ലകളിൽ ഉണ്ടാവുകയാണ് എങ്കിൽ നിരവധി ജില്ലകളിൽ നാളെ അവധി, മഴ അവധി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്ന വാർത്ത കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയും അവധി പ്രഖ്യാപിച്ച ജില്ലകളുടെ ലിസ്റ്റ് ഉയരാൻ തന്നെയാണ് സാധ്യത. കാരണം നാളെ കേരളത്തിൽ കനത്ത മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. പല ജില്ലകളിൽ, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യവും ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്ന സാഹചര്യവുമുണ്ട്. ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നാളെ പല ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ആ വാർത്തകളും വിവരങ്ങളും ഒക്കെ വളരെ വേഗത്തിൽ അറിയുവാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക. മറ്റ് വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതിലെല്ലാവർക്കും.